എൻ്റെ പേര് ആഞ്ചലോ, ഞാൻ കോടാലിയിൽ നിന്നാണ് വരുന്നത്. കാറ് കുറച്ച് ദിവസമായിട്ട് മൈലേജ് ഷോട്ട് കാണിക്കുന്നതായിരുന്നു. പക്ഷേ ഒരു സ്റ്റോറി കണ്ടപ്പോഴാണ് ഡീകാർബണൈസ് ചെയ്തു, പിന്നെ ഓയിൽ ചേഞ്ച് ചെയ്തു, കൂളന്റ് മാറ്റി. ഇതിനുള്ള റിസൾട്ട് ഇപ്പോൾ ഒരു 4 ദിവസത്തിനകം ഞാൻ ഇവിടെ പറയുന്നതായിരിക്കും.
ഹലോ.
ആഞ്ചലോ സർ.
ആ.
എൻ്റെ പേര് വേണു എന്നാണ്. ഞാൻ വിളിക്കുന്നത് നമ്മുടെ ഡീകാർബണൈസിങ് ഓഫീസിലാണ്.
ആ, പറഞ്ഞോ.
എങ്ങനെയുണ്ട് നമ്മുടെ വണ്ടി എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്.
ആ. ആ, ഇപ്പോൾ ഓക്കെ, പ്രശ്നമില്ല.
പെർഫെക്റ്റ്.
പെർഫെക്റ്റാ.
Thank you. മറ്റേ മൈലേജ് ഒക്കെ വ്യത്യാസം നോക്കിയോ?
ആ, മൈലേജ് കുഴപ്പമില്ല, വ്യത്യാസമുണ്ട് മുന്നത്തേനും.
മറ്റേ വേറെന്തൊക്കെ വ്യത്യാസം കണ്ടത് ആഞ്ചലോ സർ?
ഇപ്പോൾ നല്ല സ്മൂത്ത്നെസ് കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മറ്റേ കുത്തലൊക്കെ, അതിപ്പോൾ ഞാൻ ഇപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് ഞാൻ എയർപോർട്ട് വരെ പോയായിരുന്നു ഫ്രണ്ടിനെ കൊണ്ടാക്കാനായിട്ട്.
ആ, ഉവ്വ്. ഓക്കെ.
അപ്പോൾ മിനിഞ്ഞാന്ന് ഓക്കെയാണ്. അതിൻ്റെ മുന്നത്തെ ദിവസം ഞാൻ ചേട്ടനെ വിളിച്ചായിരുന്നല്ലോ വണ്ടി.
ഉവ്വ്.
ആ, ഇപ്പോൾ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല.
അപ്പോ.